ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് beetroot pachadi യാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ 2 ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തൊലിയൊക്കെ ഒന്ന് ചെത്തി കഴുകിയെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ബീട്രൂട്ടെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുക്കറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഒപ്പം 1 സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇതിനോടൊപ്പം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ടീസ്പൂൺ കടുക് നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. പച്ചടിയുടെ അരപ്പിനായിട്ട് ഞാനിവിടെ ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ 2-3 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഒന്ന് അരച്ചതിന് ശേഷം നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന കടുകും കൂടി ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ബീട്രൂട്ടെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ഇതൊന്ന് അരച്ചെടുക്കാം. ബീറ്റ്റൂട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് അരച്ച് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇടുന്നതിന് മുമ്പ് തന്നെ ഇഞ്ചി, പച്ചമുളക്, ഉള്ളി എന്നിവ നമ്മൾ ഇട്ടില്ല. അപ്പോൾ ഇതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം ബീറ്റ്റൂട്ട് നീക്കിയിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ബീറ്റ്റൂട്ടിലേക്ക് ഇനി അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതൊന്ന് ചൂടായി വരുന്നു നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ബീറ്റ്റൂട്ടിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഒരു ചെറിയ പാത്രം തൈരെടുക്കുക. ഇത് കട്ടിയായിട്ടുള്ള തൈരായിരുന്നു. ഇത് ഞാനൊന്ന് ഉടച്ചെടുത്തതാണ്. ഒരുപാടങ്ങ് ഉടച്ച് ലൂസാക്കരുത്. ഇതും കൂടെ നമുക്ക് ബീട്രൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
തൈര് ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് മാറ്റി വെക്കാം.
ഇനി നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടിക്ക് ഒന്ന് കടുക് വറുത്തെടുക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വന്ന സമയത്ത് നമ്മളതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടി വന്ന സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, കറിവേപ്പില, ഉണക്കമുളക് ഒടിച്ചത് എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്കിത് പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ pachadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.